നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് അവരുടെ കുടുംബം നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ചെയ്യാവുന്നത് നമ്മളെ boache 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്.
വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഉരുൾപൊട്ടൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ദുരന്തമായിട്ട് ഇപ്പം അതിനെ ആളുകൾ കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറേയധികം നഷ്ടങ്ങളാണ് ഈ ഒരു ദുരന്തം വയനാട് എന്ന ജില്ലയിൽ ഇപ്പോൾ വരുത്തി വെച്ചിട്ടുള്ളത്. എത്രയോ ആളുകളുടെ കൂടപ്പിറപ്പുകളും സ്വന്തം അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ടു. കൂടാതെ വീടടക്കം പോയിട്ടുണ്ട്. ഒരു സ്വത്ത് പോലും, ഒരു തരി പണം പോലും ഇനി ബാക്കിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കുറേയധികം ആളുകൾ ഇപ്പോൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി നാളെ അങ്ങോട്ട് എന്ത് എന്നുള്ള ഒരു ചിന്തയുമായിട്ടാണ് കുറേയധികം ആളുകൾ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. കാരണം അവരുടെ കയ്യിലുള്ള എല്ലാം പോയി, ഒരു രേഖയും ബാക്കിയില്ല, വീട് ബാക്കിയില്ല, ഒന്നും ബാക്കിയില്ല. കയ്യിലുണ്ടായിരുന്ന പൈസയും സ്വർണവും എല്ലാം പോയ കുറേയധികം ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ ഇപ്പോൾ അതുമായി സംബന്ധിച്ച് കുറേയധികം ആളുകൾ സഹായവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ boache എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എല്ലാവർക്കും അറിയുന്നുണ്ടാകും ബോച്ചെയെ. അദ്ദേഹം ഇപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം കുറച്ച് സഹായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും boache കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് അവരുടെ കുടുംബം നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ചെയ്യാവുന്നത് നമ്മളെ boache 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ 5-6 ആംബുലൻസുകൾ ഇവിടെ ഉണ്ട്. അവർ 2 ദിവസമായിട്ട് ഇവിടെ ഭക്ഷണം വസ്ത്രം എല്ലാം നൽകി ഇവിടെ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്. പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. അങ്ങനെയാണുള്ളത്.
ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് എന്താണ് അവരുടെ സംഘടനയൊക്കെ കേട്ടിട്ട് എന്താണ്?
ഇതിപ്പോ വല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നുക. ഇവിടെ തന്നെ ഞാൻ വന്നിട്ടുണ്ട് പുത്തുമലയുടെ സമയത്ത്. പക്ഷെ ഇത് അതിലും ഭയാനകമാണ്. മരണം ഒരുപാട് സംഭവിച്ചിരിക്കുകയാണ്. എല്ലാവരുടെ കരച്ചിലും ഒക്കെ കാണുക എന്നുള്ളത് അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ബാക്കി ഇപ്പോൾ ഈ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, നമ്മളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പരിമിതികൾ ഉണ്ട്. പക്ഷെ അവരുടെ നഷ്ടപ്പെട്ടവരുടെ വേദനകളാണ് നമ്മൾ ഓരോ റൂമിൽ പോകുമ്പോഴും കാണുന്നത്.
അവരെ വേറെ എവിടേക്കാണ് പുനരധിവസിക്കാൻ സാധിക്കുക?
താങ്കൾ
കാരണം ഇപ്പോഴേ ഈ സ്ഥലം എന്ന് പറയുന്നത് ഭീഷണിയുള്ള മേഖലയാണ്.
ഇപ്പൊ നമ്മുടെ ഈ boache 1000 ഏക്കറിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ സേഫാണ്. അപ്പൊ അവിടെ ഒരു 100 കുടുംബങ്ങൾക്കുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ നൽകുന്നത്. പിന്നെ ബാക്കി മറ്റുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സംഘടനകൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വളരെ ആക്റ്റീവായിട്ട് പറ്റാവുന്നത്. പിന്നെ നഷ്ടപ്പെട്ടു പോയ ജീവിതം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ നമുക്ക് ആശ്വസിപ്പിക്കാൻ, ചേർത്ത് പിടിക്കാം. ഇതൊക്കെയാണ് നമുക്ക് സാധിക്കാവുന്നത്.
വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടൽ നടന്ന ആ ഒരു സംഭവ സ്ഥലത്ത് ഏകദേശം 300-ലധികം വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് വാർത്തയിൽ നിന്നും മറ്റുമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട് 200-300 വീട് ആ ഒരു പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ boache ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ബോച്ചയുടെ 1000 ഏക്കർ എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിൽ ഇവർക്ക് 100 വീട് വെക്കാനുള്ള സ്ഥലം കൊടുക്കുമെന്നുള്ളതാണ്. 100 വീടെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതിൽ ഭൂരിഭാഗം വരുന്ന ഒരു വീട് വെക്കാനുള്ള സ്ഥലം boache അവിടെ നൽകിയിരിക്കുകയാണ്. ഇങ്ങനെ നൽകുമെന്നുള്ളൊരു വാഗ്ദാനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. boache 1000 ഏക്കർ എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിൽ 100 ആളുകൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം അദ്ദേഹം വിട്ട് നൽകുമെന്നുള്ള ഒരു കാര്യം ഇപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വളരെ നല്ല മനസ്സുള്ള ഒരു വ്യക്തി എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതായത് 100 പേർക്ക് വീട് വെക്കുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്ഥലം വേണം.
പുള്ളിക്കാരൻ അത് അവിടെ പോയി വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമ്മളെത്ര റെസ്പെക്ട് ചെയ്താലും മതിയാകില്ല എന്നുള്ളതാണ്. കാരണം 100 വീട് വെക്കാനൊക്കെ സ്ഥലം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ വലിയ ഒരു എന്താ പറയുക, അത്രയും സ്ഥലം വേണമെന്നുള്ളതാണ്. അതിനൊന്നും ആരും തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ boache എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ അങ്ങനെ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. 100 കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലമാണ് അദ്ദേഹം ഓഫർ ചെയ്തിട്ടുള്ളത്. വളരെ നല്ലൊരു കാര്യം. എത്രയോ ആളുകളുണ്ട് കിട്ടുന്ന പണമെല്ലാം പൂഴ്ത്തി വെച്ച് ഇതുപോലെ ഒരു ദുരന്ത സാഹചര്യം വരുമ്പോൾ പോലും ഒന്നും കഴിയച്ച് കൊടുക്കാത്ത എത്രയോ ആളുകളുണ്ട്. പക്ഷേ boache എന്ന ഈ ഒരു മനുഷ്യനെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എത്രയോ ആളുകൾ സഹായമായിട്ട് എത്തിയിട്ടുണ്ട്, ഒന്നും ഇല്ല എന്ന് പറയുന്നില്ല. മമ്മൂട്ടി, ദുൽഖർ, അതുപോലെ തന്നെ തമിഴ് സിനിമാ നടന്മാർ, അങ്ങനെ കുറേയധികം ആളുകൾ ഇതുപോലെ തന്നെ സഹായമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ boache നൽകിയിട്ടുള്ളത് 100 വീട് വെക്കാനുള്ള സ്ഥലമാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം അത് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കത് എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവർ ബോച്ചയോട് തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ദുരന്ത സാഹചര്യത്തിൽ നിൽക്കുന്ന ആളുകൾ ഇനിയുമുണ്ട്, കാരണം ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ ഇനിയുമുണ്ട്. അപ്പോൾ അത് ഇനി ഇല്ലാതിരിക്കാൻ വേണ്ടി, ഇങ്ങനെ ഒരു ദുരന്തം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യാനാകുമെന്ന് ബോച്ചയോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഒരു വ്യവസായി എന്നതിനപ്പുറത്തേക്ക് ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് എല്ലാവരും സാറിനെ കാണുന്നത്. ഇപ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കും. ഈ ഏരിയയിൽ തന്നെ ഒന്നിൽ കൂടുതൽ തവണ ഉരുൾപൊട്ടലുണ്ടായി, ഇനി വീണ്ടും ഉരുൾപൊട്ടലുണ്ടാവാൻ സാധ്യതകൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ
ഇതിന് പരിഹാരം എപ്പോഴും ഈ ഏരിയ, ചില ഏരിയകൾ സ്ഥിരമായിട്ട് ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ളതാണ്. ഇത്രയും മഴ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ള ചില ഏരിയകളുണ്ട്. ആ ഏരിയയിൽ നിന്ന് ഇവരെ കൊഴിച്ച് മാറ്റണം. അതുപോലെ ഇവിടെ എസ്റ്റേറ്റ് ഉള്ളവർ, അതുപോലെ വലിയ വലിയ ലാൻഡ് ഉള്ളവരൊക്കെ ഇതുപോലെ നൂറ് നൂറ് ആൾക്കാർക്കോ അല്ലെങ്കിൽ അത്രയും അത്രയും വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഏരിയ തിരിച്ചിട്ട് അവരെ സേഫായിട്ട് മാറ്റണം. അല്ലെങ്കിൽ ഇനിയും 2 വർഷം 4 വർഷം കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. ഇത് നമ്മൾ കണ്ടു, വീണ്ടും കാണുന്നു. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. അപ്പൊ അത് ഗവൺമെന്റ് മാത്രമല്ല, അതിനോട് ചേർന്ന് പ്രൈവറ്റ് വ്യക്തികളൊക്കെ ചേർന്നിട്ട് ഒരു 1000 വീട്ടുകാരാണോ അല്ലെങ്കിൽ 2000 വീട്ടുകാർ എത്രയാണോ അവരൊക്കെ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അവരെ സേഫ് സോണിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് ഒരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇത് ഇനി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ഇവിടെ boache പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സമൂഹത്തിൽ എത്രയോ ആളുകൾ കുന്നിൻ ചെരുവുകളിലും അതുപോലെ തന്നെ മലയുടെ താഴ്ഭാഗങ്ങളിലൊക്കെ ജീവിക്കുന്ന എത്രയോ അധികം ആളുകളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ അത് നമ്മളിന്ന് ഇറങ്ങി നോക്കിയാൽ അത് മനസ്സിലാകുമെന്നുള്ളതാണ്. മലയുടെ താഴ്ഭാഗത്തൊക്കെ എത്രയോ വീടുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ഇനി ഇതുപോലൊരു ദുരന്തം വരാതിരിക്കാൻ വേണ്ടിയിട്ട് boache പറഞ്ഞ ആ ഒരു കാര്യം, അതായത് അപകട സാധ്യതയൊന്നും ഇല്ലാത്ത ഒരു സ്ഥലം നോക്കിയിട്ട് ഈ ആളുകളൊക്കെ അങ്ങോട്ട് മാറ്റുക, ഒരു സേഫ് സോണിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് കുറേയധികം ആളുകൾ മുൻകൈ എടുത്ത് ഇറങ്ങണം എന്നുള്ളതാണ്. കാരണം ഇതുപോലെ ലാൻഡുള്ള കുറേയധികം ആളുകൾ ഉണ്ടാകും, അത്യാവശ്യം സമ്പന്നരായിട്ടുള്ള ആളുകൾ ഉണ്ടാകും. അപ്പൊ ഇവരൊക്കെ വിചാരിച്ചാൽ തന്നെ ഈ ഒരു കാര്യം നടക്കുകയുള്ളൂ. എത്രയോ അധികം ആളുകൾ ഇങ്ങനെ മലയുടെ താഴ്ഭാഗത്ത് ജീവിക്കുന്നവരുണ്ട്. അവർക്കിപ്പോൾ ഇങ്ങോട്ട് സേഫ് സോണിലേക്ക് വരാൻ താല്പര്യമില്ലാഞ്ഞിട്ടൊന്നല്ല, അങ്ങനെ ഒരു സ്ഥലം മേടിക്കാനോ അവിടെ ഒരു വീട് വെക്കാനോ ഉള്ള ഒരു സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മലയുടെ താഴ്ഭാഗത്തൊക്കെ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും മലയുടെ താഴ്ഭാഗത്തൊക്കെ എന്ന് പറയുമ്പോൾ ലാൻഡിന് വില വളരെ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോകുമെന്നുള്ളതാണ്. അവനവൻ്റെ കയ്യിലുള്ള ക്യാഷ് വെച്ചിട്ടുള്ളൂ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ അവിടെ വില കുറഞ്ഞു കിട്ടുന്ന സമയത്ത് അതൊന്നും നോക്കാതെ ആളുകൾ അവിടെ പോയിട്ട് വീട് കയറ്റുകയാണ്. അപ്പൊ ഇങ്ങനെ കുറച്ച് സമ്പന്നരായിട്ടുള്ള ആളുകൾ ലാൻഡൊക്കെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഇവരെയൊക്കെ സേഫ് സോണിലേക്ക് മാറ്റാം എന്നുള്ള ഒരു അഭിപ്രായമാണ് ബോച്ചയുടേത്. സ്വാഭാവികമായിട്ടും അത് അങ്ങനെ ആവുകയാണെങ്കിൽ നന്നാവും. അത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ കുറേ അധികം ആളുകൾ സ്വന്തം കയ്യിലുള്ള ലാൻഡ് തരിക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയുള്ള മനസ്സായിക്കൊള്ളണമെന്നില്ലല്ലോ. അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ അങ്ങനെ നടക്കുകയാണെങ്കിൽ ഇനി ഇതുപോലൊരു ദുരന്തം വരില്ല എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം boache എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു മനസ്സ് തന്നെയാണ്. കാരണം അദ്ദേഹം ഇവിടെ വളരെ വലിയൊരു ഓഫറാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. 100 കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം അദ്ദേഹം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വാർത്തകളിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 300-ലധികം കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ 3-ലൊരു ഭാഗം പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലം boache നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.